ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു നോമ്പുറ ഇത് തന്നെ ആയിരിക്കുന്നു വിചാരിക്കുന്നുട്ടോ കഴിഞ്ഞ ദിവസം നമ്മുടെ മർക്കസ് നോളജ് സിറ്റിയിൽ നടന്ന നോമ്പുറ ആണ് ഇരുപത്തി പേർക്ക് വരുന്നവർക്ക് ഭക്ഷണമായിട്ട് മട്ടൻ ബിരിയാണി ആയിരുന്നു ഈ മുന്നൂറ്റി പതിമൂന്ന് ആടുകളെയാണ് അവിടെ അടുത്ത് ബിരിയാണി റെഡിയാക്കിയത് കേട്ടോ ബദർ സംഗമത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ അവിടെ നടന്ന ഈ ഒരു നോമ്പുതുറ ഡെയിലി അവിടെ നോമ്പുതുറ ഉണ്ടാവലുണ്ട് പത്ത് രണ്ടായിരം പേർക്കുള്ള ബിരിയാണി മന്തിയൊക്കെ ആയിട്ട് ഡെയിലി അവിടെ കൊടുക്കലുണ്ട് ഇത് സ്പെഷ്യൽ ആയിട്ട് ഇന്നലെ മുന്നൂറ്റി പതിമൂന്ന് ആടുകളെ അയർത്തി ഇരുപത്തി അയ്യായിരം പേർക്കുള്ള നോമ്പുതർക്കുള്ള ഭക്ഷണമാണ് അവിടെ റെഡിയാക്കിയത് എന്തായാലും ഒരുപാട് പേരാണ് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം നിന്ന് ഒരുപാട് പേരാണ് ഇവിടെ എത്തിയിട്ടുള്ളത് വരുന്നവർക്കൊക്കെ ഇരിക്കാനായിട്ട് പള്ളിയുടെ പുറത്തന്നെ നോമ്പ് തുറക്കുള്ള സ്പെഷ്യലായിട്ട് പള്ളിയുടെ പുറത്തന്നെ അവരെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു നോമ്പ് തുറക്കാനായിട്ട് ഒരു ബോട്ടിൽ വെള്ളവും ഒരു കാരക്കയും അതുപോലെ ഒരു ബോക്സ് ബിരിയാണിയും ഉണ്ടായിരുന്നു കേട്ടോ എന്തായാലും അവിടെ നോമ്പ് തുറക്കാൻ ഒരുപാട് പേര് എത്തിയിട്ടുണ്ട് അതൊക്കെ നിയന്ത്രിക്കാൻ വളണ്ടിയേഴ്സും ഒരുപാട് പേരുണ്ട് അതിന്റെ ഒക്കെ എന്തായാലും വരുന്നവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ അവർക്ക് ഓരോ സ്ഥലത്ത് തന്നെ ഇരിക്കാനും ബുദ്ധിമുട്ടില്ലാതെ നോമ്പ് തുറക്കാനുള്ള സൗകര്യം നന്നായിട്ട് ഒരുക്കി കൊടുത്തിട്ടുണ്ട് എന്തായാലും ബാങ്ക് കൊടുത്തോടെ എല്ലാരും ഒരുമിച്ചിട്ടുള്ള നോമ്പു തുറയും അതിന്റെ കൂടെ നോമ്പ് തുറന്നതിന് ശേഷം ഭക്ഷണം അവിടുന്ന് തന്നെയാണ് എല്ലാവരും നിസ്കരിച്ചത് പള്ളിന്റെ ഉള്ളിൽ ഇത്രയും പേര് നോമ്പ് തുറന്ന് കേറിയിട്ടുണ്ട് ഇനി ഫുഡും കഴിക്കണ്ട അപ്പോൾ കാരക്കും വെള്ളം കുടിച്ച് നോമ്പ് തുറന്ന് അവിടുന്ന് തന്നെ നിസ്കാരവും കഴിഞ്ഞിട്ടാണ് എല്ലാരും ഫുഡിലേക്ക് നീങ്ങിയത് ഉപയോഗപ്പെടുത്തുന്ന എന്തായാലും ഒരുപാട് പേർക്ക് ഇവിടെ പത്തിരുപത്തി അയ്യായിരം പേർക്കാണ് അവർ ഇവിടെ ഫുഡ് കരുതിയത് ഫുഡ് ഉണ്ടാക്കിയത് ഒരുപാട് പേര് വന്നിട്ടുണ്ട് അത്രയും പേര് വന്നിട്ടുണ്ട് എന്തായാലും മട്ടൻ ബിരിയാണി തന്നെ ആയിരുന്നു ഇതൊക്കെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഒരുപാട് പേര് പ്രവർത്തിച്ചിട്ടാണ് ഈ ഒരു പരിപാടി ഇത്രയും വിജയ വിജയകരമാക്കി തീർത്തത് കേട്ടോ പക്ഷെ ഇതിന്റെ പിറകിലും ഇത് ചെയ്തതിലും ഒരുപാട് പേർക്ക് നെഗറ്റീവ് കാണാനുണ്ടാവും പോസിറ്റീവ് ഉണ്ടാവും അപ്പൊ ഈ നെഗറ്റീവ് പറയുന്നവരോട് എനിക്ക് പറയാനുള്ള ഒന്നേ മാത്രമേ ഉള്ളൂ ഇവിടെ ഇപ്പം എല്ലാരും പാവപ്പെട്ടവരോ പണക്കാരോ എന്നില്ലാതെ എല്ലാവരും ഒരുമിച്ച് ഒരു നോമ്പ് തുറ അതേയുള്ളൂ അത്രേ ഉള്ളൂ